നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് Topic Media ചാനലിലേക്ക് സ്നേഹ സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക വിഷയത്തെ ആധാരമാക്കിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഈ സമയത്തെ കുറച്ച് സമയത്തെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് സർവ മനുഷ്യരിലും ഉണ്ടാകുന്ന രണ്ട് അവസ്ഥ, കാമവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭോഗവും എന്നതാണ്. കാമവും ഭോഗവും എന്ന് കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കാമാസക്തി ഭോഗാസക്തി എന്ന് കേൾക്കുന്ന സമയത്ത് ഭൂരിഭാഗം ജനങ്ങളിലും ഒരു തെറ്റിദ്ധാരണയുണ്ടാവും. കാരണം പൊതുവിൽ ഈ പദങ്ങളെ എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളത് ലൈംഗികമായ വാസനകളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. എന്നാൽ പൂർണ്ണമായും അത് ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാമം എന്നത് ആഗ്രഹം എന്നാണ് അർത്ഥം. ആഗ്രഹിക്കുക, അതാണ് കാമം. അത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഭോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അനുഭവിക്കുക. അപ്പോൾ ആഗ്രഹങ്ങളും ഈ ആഗ്രഹങ്ങളെ സ്വായത്തമാക്കുന്ന സമയത്ത് അതിനെ അനുഭവിക്കുകയും ആ കാമത്തിലൂടെ ആഗ്രഹത്തിലൂടെ അത് നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കാമവും ഭോഗവും എന്ന വാക്കിലൂടെ നമ്മൾ പോണത്. അതേ സമയത്ത് ലൈംഗികമായതും അതിൽ വരുന്നുണ്ട്. മറ്റ് ഭൗതികമായ നമ്മുടെ ജീവിതത്തിലെ നിത്യനിദാന കാര്യങ്ങളിൽ പോലും നിത്യജീവിതത്തിൽ വരുന്ന അനവധി ഭാഗങ്ങളും നമുക്കതിലൂടെ തന്നെയുണ്ട്. ഇത് രണ്ടും അമിതമാകണ സമയത്ത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നു എല്ലാ തരത്തിലും. അത് ഭൗതിക ജീവിതത്തിലാകട്ടെ, അത് അത് അതിൽ തന്നെ ലൗകി ലൈംഗികമായ ജീവിതത്തിൽ കൂടെ ആകട്ടെ, ഏത് തരത്തിൽ പോയാലും ഇത് അമിതമായിട്ട് വരുന്ന സമയത്ത് അത് മനുഷ്യനെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോവുക ചെയ്യണത്. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കാമം ആഗ്രഹിക്കാം, അത് അമിതമായിട്ടാവരുത്. അത്യാഗ്രഹം ഒരിക്കലും നല്ലതല്ല. അതുപോലെ തന്നെ ഭോഗാസക്തി എന്നത് അമിതമായിട്ടും വരാൻ പാടില്ല. ആസക്തി എന്ന് പറയുന്ന സമയത്ത് അത് അമിതമായിട്ട് പോകുന്നതാണ്. ഭോഗിക്കാം എന്ന് മാത്രം, കാമം അതും ആകാം. പക്ഷേ കാമാസക്തി ഭോഗാസക്തി എന്ന് പറയുന്ന സമയത്ത് അമിതമായ ആഗ്രഹവും, അതായത് അത്യാഗ്രഹവും, അമിതമായ സുഖഭോഗങ്ങളെ അനുഭവ സുഖത്തെ അനുഭവിക്കുക എന്നുള്ളതാണ്. അമിതമായിട്ടൊന്നും പാടില്ല. പൊതുവേ നമുക്ക് പണ്ടേ കാലത്ത് നമുക്കൊരു പൂർവിക കാലത്ത് നമുക്കൊരു പഴഞ്ചൊല്ല് വന്നിട്ടുണ്ടല്ലോ, അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം ചില ടോണിക്കുകൾ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഗുളികകൾ വളരെ നല്ലതാണ്. പക്ഷേ നമ്മളത് കഴിച്ചുകൊണ്ടിരുന്ന അധികം കഴിക്കുകയാണെങ്കിലോ, ഒരു പരിധിയിലപ്പുറത്താണത് കഴിക്കുന്നതെങ്കിൽ അത് ദോഷമായിട്ട് മാറും. എന്നതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അമിതമായിട്ട് വരുന്ന സമയത്ത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും തെറ്റിച്ച് നമ്മളെ ഒരു അധപ്പതനത്തിൻ്റെ പാതയിലൂടെ നമ്മൾ പോകേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ വേണ്ടി ആഗ്രഹിക്കാം. പണം നിങ്ങൾക്ക് ആഗ്രഹിക്കാം, സ്വത്ത് നിങ്ങൾക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഈ ആഗ്രഹങ്ങളെ മുഴുവൻ തനിക്ക് പറ്റാവുന്നതാണോ എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. തൻ്റെ വരുമാനത്തിനനുസരിച്ചിട്ടോ തൻ്റെ ജീവിത രീതിക്കനുസരിച്ചിട്ടോ തനിക്ക് ഉതകുന്നതാണോ അല്ലയോ എന്ന് ആദ്യം ചിന്തിക്കുക. എനിക്ക് അതിന് യോഗ്യതയുണ്ടോ അല്ലെങ്കിൽ അർഹതയുണ്ടോ എന്ന് കൂടെ ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ നമുക്കിതിൻ്റെ ആവശ്യത്തിലേക്ക് വരുന്നുണ്ട്. ഇതിനെ ഒന്നുമല്ലാത്ത രീതിയിൽ ഒരർഹതയില്ലെങ്കിൽ പോലും നമ്മൾ അതിനെക്കുറിച്ചിട്ട് അത്യാഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മളത് ചിന്തിക്കണതെങ്കിൽ നമുക്കതിന് വേണ്ടി പിന്നീട് പല തരത്തിലും വഴിവിട്ട് പെരുമാറാനുള്ള സാഹചര്യത്തിലൂടെ നിങ്ങൾ നീങ്ങും. ഇപ്പോൾ ഒരു ഒരാൾക്ക് ഇപ്പം ഉദാഹരണത്തിന് ഒരാളിപ്പോൾ പണം കുറേ വേണം എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാമം എന്ന് പറയുന്നത് ആഗ്രഹം എന്ന് പണത്തോടുള്ള കാമം. അപ്പോൾ ജീവിതത്തിലെ പരിഷ്കാരത്തോടും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചുകൊണ്ട് വളരെ ഗംഭീരനായിട്ട് വലിയ ഉയർന്ന നിലയിലൂടെ ജീവിക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാമം എന്ന് വിചാരിക്കുക, ആഗ്രഹം, അതായത് സാമ്പത്തികമായ കാമം. അങ്ങനെ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വരുമാന മാർഗങ്ങളില്ല, മറ്റ് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളും ഒന്നും ഇല്ല എന്ന് വിചാരിക്കുക. മറ്റൊരു കഴിവും അദ്ദേഹത്തിനില്ല, അധികം വിദ്യാഭ്യാസമില്ല എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയുള്ള ഒരാളാണ് ഇതിനെ അങ്ങനെ ആഗ്രഹിക്കുന്നതെങ്കിൽ തനിക്ക് പറ്റാവുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകാത്ത രീതിയിൽ ചെറിയ ചെറിയ ഏതെങ്കിലും തലത്തിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട്, ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു കച്ചവട രൂപത്തിലൊക്കെ ചെയ്തുകൊണ്ട് പണം സമ്പാദിച്ച് സമ്പാദിച്ചാണ് അദ്ദേഹം അങ്ങനെ ഉയർന്ന തലപ്പത്തിലേക്ക് പോകുന്നതെങ്കിൽ അത് ശാശ്വതമായിട്ട് നിലനിൽക്കും. അതല്ല, ഇതിനൊന്നും തുനിയാതെ എനിക്ക് പെട്ടെന്ന് തന്നെ, അതാണ് ആസക്തി എന്ന് പറയുന്നത്, കാമാസക്തി എന്ന് പറയുന്നത്, പെട്ടെന്ന് തന്നെ എനിക്ക് ഉയർച്ചയിലേക്ക് എത്തണം എന്നൊരു ചിന്ത ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ നീങ്ങണത് പിന്നീട് അനുചിതമായ ചില മാർഗങ്ങളിലൂടെ എങ്ങനെയൊക്കെ സമ്പാദിക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഈ കള്ളന്മാരൊക്കെ ആയിട്ട് മാറുന്നത്. ബാങ്ക് കൊള്ളയടിക്കാൻ പോണതും സ്വർണ്ണാഭരണങ്ങൾ കക്കാൻ പോണതും സ്വ സ്വർണ്ണ പീടികകൾ കൊത്തിപ്പൊളിക്കാൻ പോണത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്ന അർഹമല്ലാത്തതിന് എത്രയും പെട്ടെന്ന് പിടിച്ചു പറ്റണം എന്ന ഒരു ആസക്തി കലർന്നതുകൊണ്ടാണ്. ആ കാമാസക്തി ആദ്യം മാറ്റണം. എന്നിട്ട് അതിലൂടെ നമ്മൾ ഭോഗത്തെ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വിധിക്കപ്പെടും എന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഭോഗ ആദ്യമേ ആഗ്രഹിക്കുകയാണ്, എനിക്കിങ്ങനെയൊക്കെ ആവണം, ഇത്രയും വലിയ തലപ്പത്തെത്തണം, വലിയ ഉയർന്ന നിലയിലെത്തണം, സാമ്പത്തികമായിട്ട് ഉയരണം, എന്നിട്ട് വേണം ഇന്ന ഇന്ന തരത്തിലൊക്കെ എനിക്ക് സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പിന്നീട് അവിടെ വരുന്നത് ആ ഭോഗ ആസക്തിയായിട്ട് മാറുന്ന സമയത്ത് ഭോഗാനുഭവം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നാൽ ജീവിക്കാൻ ജീവിക്കുന്നത് ഭോഗത്തിന് വേണ്ടിയുമാണ്. പക്ഷേ ഇവിടെ അധികമാകണ സമയത്താണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഭോഗത്തിന് വേണ്ടി, അതായത് ജീവിതം ഭോഗത്തിന് വേണ്ടി പറഞ്ഞാൽ ഭോഗം അനുഭവിക്കാൻ വേണ്ടിയാണ്, ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ ഈ അനുഭവങ്ങളൊക്കെ നമുക്ക് എന്തിനു വേണ്ടിയാണ്? ജീവിക്കാൻ വേണ്ടിയിട്ടും ആണ്. പരസ്പരം തന്നെയാണ്, പരസ്പര പൂരകം തന്നെയാണ്. പക്ഷെ ഒക്കെ അവിടെ നോക്കൂ, ജീവിക്കാൻ വേണ്ടി എന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിലുപരി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ആസക്തി കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ അങ്ങനെ കാമാസക്തി ഭോഗാസക്തി എന്നുള്ളതൊക്കെ വളർന്ന് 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 നമ്മൾ ഒന്ന് പിടികിട്ടാൻ നമുക്ക് പോലും നമ്മെ നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമ്മൾ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരും. അത് നമ്മുടെ ജീവിതത്തിലുടനീളം, അതായത് നമ്മുടെ മരണം വരെ നമ്മളത് പിന്തുടർന്നുകൊണ്ടിരിക്കും, അത് അനുഭവിച്ചു കൊണ്ടിരിക്കും. എങ്ങനെ അനുഭവിക്കും? വിപരീതമായിട്ട് നമ്മൾ അത് അനുഭവിച്ചു കൊണ്ടിരിക്കും. ഇത് തന്നെയായിരിക്കും നമ്മുടെ തലമുറകളും ചില ഒരുപക്ഷെ കണ്ടുപിടിക്കുക. അപ്പോൾ അതൊന്ന് ആലോചിക്കുക, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇത് സാധാരണ ജീവിതത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെയാണ് പഠിക്കാനുള്ളത്. പഠിക്കാനുള്ള നിങ്ങൾക്ക് ആഗ്രഹം എപ്പോഴും ആവശ്യമാണ്. അവിടെ ഇന്ന് പഠിക്കേണ്ടത് ഇന്ന് പഠിച്ചിട്ട് നാളെ പഠിക്കേണ്ടത് നാളെ പഠിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. അല്ലാതെ ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഞാൻ നാളെ കോളേജിലത്തെ ഡിഗ്രി എടുക്കുന്ന സമയത്തെക്കുറിച്ചിട്ട് ഡിഗ്രിയിൽ പഠിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അവൻ ഇവിടുത്തേതൊന്നും പാസ്സാക്കാൻ കഴി പാസ്സാ പഠിച്ച് പാസ്സാവാൻ കഴിയാതെ അവൻ എങ്ങനെ ഡിഗ്രിയിലേക്ക് ചേരും എന്നതൊന്ന് ചിന്തിക്കുക. പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് മോഹിക്കണം, എന്താഗ്രഹിക്കണം? എനിക്ക് ഓരോരോ വർഷവും ഓരോരോ ക്ലാസ്സിലും എനിക്ക് പഠിച്ച് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഓരോ പടിപടിയായിട്ട് എനിക്ക് അതിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് കയറണം എന്ന് ചിന്തിക്കുക. ആ ക്ലാസ്സിൽ നിന്ന് അതിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് എന്ന് മാത്രമേ ചിന്തിക്കാവൂ. അങ്ങനെ വരുമ്പോഴേ നിങ്ങൾക്ക് ഈ ക്ലാസ്സിലെ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുക. അല്ലാതെ പെട്ടെന്ന് തന്നെ മുകളിലോട്ട് പോകണമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കാണ്ട പോകും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആർജവം ഉണ്ടാക്കണം. ഒരു സംഭവത്തെക്കുറിച്ചിട്ട് നമുക്കൊരാഗ്രഹം ജനിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹത്തെ സ്വായത്തമാക്കാനുള്ള നല്ല കാര്യങ്ങൾ, നല്ല മാർഗങ്ങൾ ഏതാണോ എന്നത് അത് നമ്മൾ ആർജിക്കണം. അതിന് ഉപദേശങ്ങൾ നേടാം, സ്വയമായിട്ട് തന്നെ ചിന്തിച്ചിട്ട് ആ വഴിക്ക് നീങ്ങാം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. എന്നിട്ട് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഭോഗം അനുഭവിക്കുക, സുഖം അനുഭവിക്കുക. അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ പ്രയത്നിച്ചുകൊണ്ട് നമ്മൾ നേടിയെടുത്തതിനെ നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് വളരെയേറെ അത് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാക്കും. ആ സന്തോഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്? വീണ്ടും വീണ്ടും അതുപോലെ തന്നെ നമ്മളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ പ്രേരിപ്പിക്കുക. അതാണ് നമ്മളെ പ്രചോദനം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളുടെ പ്രയോജനം പ്രയോ പ്രചോദനം നമ്മൾ തന്നെയാവണം.
എന്തൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഓരോ തരത്തിലും പടിപടിയായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് ഓരോ ആഗ്രഹങ്ങളും ഞാൻ സ്വയമേവ നിറവേറ്റി നിറവേറ്റി വന്നിട്ട് പടിപടിയായിട്ടാണ് ഞാൻ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനുഭവിക്കുന്നതൊക്കെ ഒരു മിതമായ രീതിയിൽ കൂടിയാണ്. അതാണ് എൻ്റെ വിജയം എന്ന് സ്വയം ബോധ്യം വരുമ്പോൾ നമുക്കതിൽ സന്തോഷം ഇരട്ടിക്കും. ആ സന്തോഷമാണ് നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഒരു വീണ്ടും അതിനോടുള്ള കാമം ഉണ്ടാകുന്നത്. ആ കാമത്തിൽ നമ്മൾ വീണ്ടും ഭോഗിക്കുന്നത്. ഇവിടെ എന്ന് നിങ്ങളിൽ ആസക്തിയായിട്ടിത് വളരുന്നുവോ ആ സമയത്ത് അതിന് താഴ്ച സംഭവിക്കും. അപ്പോൾ നമുക്ക് ഉയരത്തേക്ക് പോകാൻ നമുക്ക് ഓരോ ചുവടും അടിവെച്ച് അടിവെച്ച് ഉയർ കയറിയിട്ട് വേണം പോവുക. എന്നാൽ നിങ്ങൾക്ക് സെക്കൻഡ് കൊണ്ട്, ഒരു ചെറിയ സെക്കൻഡ് സമയത്തെ അശ്രദ്ധ കൊണ്ട് ഈ പടികളിലൊന്നും നമുക്ക് വേണ്ട നമുക്ക് താഴോട്ട് പതിക്കാൻ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം എപ്പോഴും അവിടെ എന്ത് വേണം? ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കണം നമ്മൾ ഉയർന്നുയർന്നു പോകുന്നത്. ഇത് ജീവിതത്തിലുള്ള ഒരു ഭാഗം. അതേ സമയത്ത് ലൈംഗിക ഭാഗത്തിലൂടെ നമ്മൾ ചിന്തിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. അവിടെയും ഇപ്പം ഭാര്യ ഭർത്താവ് തന്നെ ആയിക്കോട്ടെ, അവിടെയും നമ്മൾ ചിന്തിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏറെക്കുറെയൊക്കെ നമ്മൾ ഇപ്പം പറയാം. കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടല്ല പറയണത്. സ്വാഭാവികമായിട്ട് നമ്മൾ പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പ്രതിപാദിക്കുക. ഇപ്പോൾ അവിടെ നമ്മൾ ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തിലാണെങ്കിൽ പോലും അവിടെ രണ്ട് പേർക്കും പരസ്പര ധാരണയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ രീതിയിലേക്ക് തങ്ങളുടെ കാമത്തെ ഉദ്ദീപിപ്പിക്കാനും അതേപോലെ തന്നെ അവരെ ഭോഗിക്കാനും നിങ്ങൾ മുതിരാൻ പാടുള്ളൂ എന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്തിന് താല്പര്യമില്ലാതെ വന്ന് മറുഭാഗം അത് ചെയ്യണ സമയത്ത് അത് നിർബന്ധിതമായിട്ട് പിടിച്ചെടുക്കുന്ന രൂപത്തിലേക്ക് മാറും ചെയ്യും. അങ്ങനെ പിടിച്ചെടുക്കുന്ന രീതിയിലൂടെ അതിന് ചെയ്യണ സമയത്ത് രണ്ട് കൂട്ടർക്കും അതിൻ്റേതായ ഭോഗസുഖം കിട്ടുന്നില്ല. ആ അതുപോലെ തന്നെ അതിൻ്റേതായ കാമ ആഗ്രഹവും നിങ്ങൾക്ക് നിറവേറ്റാൻ പോകുന്നില്ല, സാധിക്കാൻ പോകുന്നില്ല. അതുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പരസ്പര ധാരണയിലൂടെ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണത്. ഇത് മനഃശാസ്ത്രജ്ഞന്മാർ പോലും നമുക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്. ധാരണയോട് കൂടിയിട്ട് വേണം അവിടെ. അതുപോലെ തന്നെ അതിന് നിയന്ത്രണം വേണം, നമുക്ക് സ്വയമേവ നിയന്ത്രണം വേണം. മറ്റുള്ളവരുടെ പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയും മാനസിക സ്ഥിതിയും അവിടുത്തെ പരിതസ്ഥിതിയും ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് അവിടെ അതിനെയും നമ്മൾ നിയന്ത്രിച്ച് കൊണ്ടുവന്നിട്ട് ആ നിയന്ത്രണ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ അവിടെയും കാമം ഉണ്ടാകാനും പാടുള്ളൂ, അതിൻ്റെ ഭോഗം അനുഭവിക്കാനും പാടുള്ളൂ. അവിടെയും ആസക്തി കൂടിക്കഴിഞ്ഞാൽ അത് പിന്നീട് എന്നേക്കുമായിട്ട് നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആ ശാരീരിക ബന്ധം എന്നതുപോലും ഇല്ലായ്മ ചെയ്യാൻ അതിടയാക്കും.
അപ്പം അത് വരാതിരിക്കണമെങ്കിൽ ഇവിടെ പങ്കാളികൾ എപ്പോഴും എന്തായിരിക്കണം? പരസ്പരം അറിഞ്ഞുകൊണ്ട് അവരവരുടെ സ്ഥിതിഗതികളെക്കുറിച്ചിട്ടും ആ സമയത്തെ പരിതസ്ഥിതിയെക്കുറിച്ചിട്ടും ഒക്കെ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് ഒരു നിയന്ത്രിത വലയത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമായിരിക്കണം അത് അനുഭവിക്കണത്. ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞതാണ് ഈ ആസക്തി ഒഴിവാക്കുക. ആസക്തി വരുമ്പോഴാണ് നാശത്തിലേക്ക് പോവുക. ചിലപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരെ എത്തുമ്പോൾ അവിടെ പിന്നെ ഈ പങ്കാളികൾ പരസ്പരം കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെ വേർപെടുത്തുന്ന രീതിയിലേക്കോ ഒന്നും വരാൻ പാടില്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പല ഈ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത്തരത്തിലാണ് അധികവും ഡൈവോഴ്സ് സംഭവിക്കുക സംഭവിക്കുന്നത്. ജീവിതത്തിലെ ഡൈവോഴ്സ് സംഭവിക്കുന്നത് ഈ രംഗത്ത് കൂടിയാണ്. ശാരീരികമായ ബന്ധത്തിലുണ്ടാകുന്ന വൈകൃതങ്ങളിലൂടെ, അവിടെ ശരിക്കും അതിന് ലൈംഗിക വൈകൃതം എന്നാണ് പറയുക, ആ വൈകൃതങ്ങളിലൂടെയാണ് മിക്കവാറും ഇത് നടക്കുന്നത്. കാരണം ഒരാൾക്ക് താല്പര്യം കൂടും, മറ്റാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആ സമയത്ത് താല്പര്യമുള്ള നിങ്ങളും അതിനനുസരിച്ച് പങ്കാളിയും അതിനനുസരിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അതിനോട് യോജിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ പിന്നെ എന്തായി? അവിടെ പിന്നെ നിങ്ങൾക്ക് തമ്മിലുള്ള ഇടയിൽ അവിടെ യാതൊരു തരത്തിലുള്ള വിദ്വേഷം ഉണ്ടാവുന്നില്ല, പിണക്കമുണ്ടാവുന്നില്ല. ഇത് തിരിച്ചും വരാലോ, അത് ചിന്തിച്ചാൽ മതി. ഒരു പങ്കാളിക്ക് ഇപ്പോൾ ഭാര്യയ്ക്കാണെങ്കിൽ ഭാര്യയ്ക്ക് പറ്റ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഭർത്താവ് ആ സമയത്ത് അതിനോട് കൂടി അനുകൂലിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ എനിക്കും ഇതേപോലെ ഒരു അവസരം വന്നാൽ അവൾ എന്നോട് ഇങ്ങനെ വാശി പിടിച്ചാൽ അത് എനിക്ക് എത്രത്തോളം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും എന്ന് രണ്ട് പേരും പരസ്പരം ചിന്തിച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ദാമ്പത്യത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകാൻ സാധിക്കും. ദാമ്പത്യത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാന വിഷയങ്ങൾ ഒന്ന് തന്നെയാണ് ഈ ശാരീരിക ബന്ധം എന്നത്. അതും ഉടക്ക് സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അതിൽ ആ ബന്ധത്തിന് പോലും അത് തടസ്സമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അവനവനിൽ തന്നെ ഉണ്ടാകുന്ന കുറ്റം കൊണ്ടാണ്, അവനിലുണ്ടാകുന്ന തെറ്റാണ്. ഒരിക്കലും അവിടെ മറ്റുള്ള ആളല്ല അതിൻ്റെ തെറ്റുകാരൻ എന്ന് മനസ്സിലാക്കുക. എന്നിലുള്ള അമിതമായ ആസക്തിയാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത് എന്ന് സ്വയം വിലയിരുത്താൻ കഴിയണം. എപ്പോഴും ഞാൻ മാത്രം ശരി, എൻ്റേത് മാത്രം ശരി എന്ന് ചിന്തിക്കണത് അബദ്ധമാണ്. അതൊരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങളെ പോലെ തന്നെ നിങ്ങളെ പങ്കാളിക്കും അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ള ആൾക്കും ഒക്കെ അതേപോലെ തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. ഈ ഭൂമിയിലുള്ള ഏതൊരു വ്യക്തിക്കും അതേപോലെ തന്നെ എല്ലാറ്റിനും ഒരേപോലെ ഒന്നിനോട് എല്ലാവർക്കും ഒരുപോലെയുള്ള താല്പര്യങ്ങളുണ്ട്, ഒരേപോലെ അനുഭവിക്കാനുള്ള വിധിയുണ്ട്, അവകാശമുണ്ട്. ഇതെല്ലാം മാറ്റിയിട്ട് ഇത് മുഴുവൻ എനിക്കാണ്, എൻ്റേതാണ് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് നമ്മളെല്ലാം ചെയ്യണ സമയത്താണ് നമ്മൾ അധപ്പതനത്തിലേക്ക് പോകണത്. എല്ലാവരും ഒരുപോലെയല്ലേ, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള വികാര വിചാരങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് ഇവിടെ നിയന്ത്രിക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് അവനവൻ്റെ മനസ്സാണ്.
മനസ്സിൻ്റെ വ്യത്യാസം, ചലനം കൊണ്ട്, വ്യതിചലനം കൊണ്ടാണ് നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഓരോന്നിനും ഉണ്ടല്ലോ, ജ്ഞാനേന്ദ്രിയങ്ങളേക്ക് പറ്റുന്ന കർമ്മേന്ദ്രിയങ്ങളുണ്ട്. ഈ കർമ്മേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ അറിയുകയാണ് ചെയ്യണത്, കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മളത് പ്രാവർത്തികമാക്കുകയാണ് ചെയ്യണത്. ഇതിനെല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്, അതായത് പത്ത് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ് എന്നുള്ളത് ഓർമ്മയിൽ വരണം. ഈ മനസ്സിനെ നമുക്ക് പാകപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലാണ് ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാവുന്നത്. അതാണ് ജീവിതത്തിന് മൊത്തമായിട്ട് പിന്നീട് അത് സാധാരണ ജീവിതത്തിൽ, അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്ന ഈ വൈകൃതങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ അതിൻ്റെ വിരോധാഭാസങ്ങൾ മുഴുവൻ സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഒരിക്കലും തെറ്റിൽ തെറ്റാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം, തെറ്റൊക്കെ സംഭവിക്കാം. പക്ഷേ എൻ്റെ തെറ്റ് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കണം. എൻ്റെ കുറ്റങ്ങളും കുറവുകളും എനിക്കറിയാൻ കഴിയണം. അല്ലാതെ ഞാൻ എൻ്റേതെല്ലാം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരിലേക്ക് മാത്രം അതിനെ തെറ്റും കുറ്റങ്ങളും കാണുകയാണ് എങ്കിൽ അത് ഏകപക്ഷീയമായ ആ ഒരു തീരുമാനം നിങ്ങളെയാണ് അധപ്പതനത്തിലേക്ക് കൊണ്ടുപോവുക, അതേസമയത്ത് മറ്റേ ആളെയല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇപ്പോഴവിടെ ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. രണ്ടു പേർക്കും ഒരേ അഭിപ്രായത്തോടു കൂടി യോജിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഏതൊരു കാര്യത്തിലേക്കും ഇടപെടുന്നത്. അത് വീട്ടിലെ കാര്യങ്ങളാകട്ടെ, നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലാകട്ടെ, ഏത് കാര്യത്തിലുമായാലും ശരി, രണ്ട് കൂട്ടർക്കും അവിടെ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത രീതിയിൽ രണ്ടാരുടെയും അഭിപ്രായങ്ങളെ ഒന്നിച്ചെടുത്ത് അതിൽ നിന്ന് ഏറ്റവും ഉചിതമായത് എന്താണോ എന്നുള്ളത് സ്വയം ചിന്തിച്ചുകൊണ്ട്, നിങ്ങൾ തന്നെ കൂട്ടായിരുന്ന് ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് നമ്മൾ രണ്ടുപേരും എത്തിച്ചേരണം. അല്ലാതെ ഭാര്യ പറയുന്നതല്ല ശരി, ഞാൻ പറയണത് അനുസരിക്കാൻ പാടില്ലെന്നൊരു ഭർത്താവിന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ കലഹമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിനെ തൻ്റെ അടിമയാക്കി മാറ്റണം എന്നൊരു ഭാര്യ ചിന്തിച്ചാലും അവിടെ അപകടമാണ് ദാമ്പത്യ ജീവിതത്തിൽ. അത് കുടുംബത്തിനെയാണ് ബാധിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് പോലും താളപ്പിഴ സംഭവിക്കുന്നത് നമ്മുടേതായ മനസ്സിൻ്റെ വ്യതിചലനം കൊണ്ടാണ്. മനസ്സിനെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ മനസ്സുകൊണ്ട് ആ മനസ്സുകൊണ്ട് മാത്രമേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. അല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നാശത്തിൻ്റെ വക്കിലേക്കാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഒരിക്കലും ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ ഒരു തരത്തിലുമുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ അല്ലെങ്കിൽ വിപരീതമായ രീതിയിലൂടെ ഒന്നുമില്ലാതെ സ്വസ്ഥമായ ജീവിതമുണ്ടാക്കാനും ശാന്തമായ ഒരു നിത്യ നിത്യനിദാനങ്ങളിലൂടെ പോകാനും ഒക്കെ നമുക്ക് സാധിക്കണം. ഇതിനൊക്കെ സാധിക്കണമെങ്കിൽ പരസ്പരം അവിടെ ഒന്നിച്ചു ചേർന്ന് കൊണ്ടുള്ള ഒരു സമ്പ്രദായത്തിലൂടെ നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ, നിത്യവും നിങ്ങളുടെ ജീവിതം അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കണം. അതിൽ കുട്ടികളെ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളിൽ കുട്ടികളെ ഉൾപ്പെടുത്തണം. എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആയിരിക്കണം നമ്മളൊക്കെ ചെയ്യണത്. ഒന്നിലും ആസക്തി കൂടാതിരിക്കുക. എന്തൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അതിനും മനസ്സിനെ കൊണ്ട് മിതമായ നിരക്കിലേക്ക് അതിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ ആ കാമം കൊണ്ട്, ആ ആഗ്രഹം കൊണ്ട് ഭോഗിക്കണത് മുഴുവനും അതുപോലെ തന്നെ അവിടെയും നമ്മൾ അതിനൊരു നിശ്ചിത അടയാളം കൊടുത്ത് ആ നിശ്ചിത പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അതിനെ ഭോഗിക്കാനും അനുഭവിക്കുക അനുഭവി അതായത് അനുഭവിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അങ്ങനെ വരുന്ന സമയത്ത് മാത്രമാണ് നമുക്കിവിടെ ജീവിതം സന്തുഷ്ടമാവുള്ളൂ എന്നാണ് ഇതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് കാമവും ഭോഗവും രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ പറഞ്ഞു, നമ്മൾ ജീവിക്കണത് ഭോഗത്തിന് വേണ്ടിയാണ്, ഭോഗിക്കണത് ജീവിക്കാൻ വേണ്ടിയുമാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ആസക്തിയിലൂടെയല്ല, കാമവും ആസക്തിയിലേക്ക് എത്തരുത്, ഭോഗവും ആസക്തിയിലേക്ക് എത്തരുത്. അപ്പോൾ ഇവിടെ ഇനിയെങ്കിലും മനസ്സിലാക്കുക, കാമവും ഭോഗവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശാരീരിക ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ലൈംഗിക സുഖത്തിൻ്റെ കാര്യങ്ങളുമാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തിനൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നോ അതാണ് കാമം എന്നത്. നിഷ്കാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അമിതമായ ആഗ്രഹമില്ലാത്തവനാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരാഗ്രഹമില്ലാത്ത നമ്മുടെയൊക്കെ ഇപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് പലരും പല നാമത്തിൽ വിളിക്കുമ്പോൾ, പല മതസ്ഥർക്കും പല നാമത്തിൽ വിളിക്കുമ്പോഴും ആ വിശ്വാസങ്ങളിൽ മുഴുവനും പറയുന്നൊരു കാര്യമുണ്ട്. അവിടെയെല്ലാം പറയണത് ഈശ്വരൻ എന്ന ആ ചൈതന്യം, അതാ ആ സവിശേഷത നിഷ്കാമനാണ്, നിർവികാരനാണ് എന്ന് പറയുന്നു. കാരണം എന്താണ്? അതിന് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു വികാരമോ വിചാരമോ ഒന്നും ആഗ്രഹങ്ങളോ ഇല്ല. എല്ലാം ഒരുപോലെ വേണം എന്നാഗ്രഹിക്കും. തുല്യമായിട്ടുള്ള നീതി മാത്രമേ അവിടെ അവർ ആഗ്രഹിക്കുള്ളൂ, ഈ ചൈതന്യം അഥവാ ഈശ്വരൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് ചെയ്യണത്. നമ്മളാണ് അതിനെന്ത് ചെയ്യുന്നത്? വളച്ചൊടിച്ചിട്ട് മാറ്റിയെടുക്കുന്നത്. അപ്പം നമ്മളും അതുപോലെ എന്താവണം? ഒരു നിലവാരത്തിലൂടെ മാത്രം നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായ രീതിയിൽ സന്തോഷകരമായ ജീവിതത്തിന് ആവശ്യമായ ഒരു മാർഗരേഖ നമ്മളുണ്ടാക്കി അതിനൊരു ലിമിറ്റ് വെച്ചുകൊണ്ട് ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് കാമിക്കാം, ഭോഗിക്കാം. അതിലപ്പുറത്തേക്ക് അതിനെ വളർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വിശേഷത്തെ ഒരു വിഷയത്തെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടമായി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൽക്കാലം ഞങ്ങൾ ഇന്നത്തെ ഈ പ്രഭാഷണം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.